ഇത് തമ്മിലൊരു ഗ്യാപ്പ് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇതിനകത്തൊരു വാഷർ ഉണ്ട്, കണ്ടോ? ബ്ലൂവിലൊരു വാഷർ ഉണ്ട്.
അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് പഠിക്കാം. ഓക്കെ,
ഷോൾഡറിൽ അടിച്ച് വേണം റെസ്പോൺസ് ചെയ്യാൻ. അഡൾട്ടിന് നമ്മൾ അതിന് രണ്ട് പേരിലും മുകളിലായിട്ട് വേണം ചെസ്റ്റ് കംപ്രഷൻ്റെ പൊസിഷൻ.
സോഷ്യൽ മീഡിയയിൽ പല കമന്റുകളും കാണാറുണ്ട്. ഫയർഫോഴ്സിനെ വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഇതാണ് സ്പൈൻ ബോർഡ് സ്ട്രക്ചർ. അതായത് നട്ടെല്ലിന് പരുക്ക് പറ്റിയ ഒരാളെ.
നമ്മളിപ്പോൾ Kerala fire and rescue സർവീസസിന്റെ ആ സ്റ്റാളിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ഓഫീസർ ഒരു ഗ്യാസ് കുറ്റിയുമായി നിപ്പുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാവുമല്ലോ ഗ്യാസ് കുറ്റിയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന അപകടങ്ങൾ എങ്ങനെ നമുക്ക് തരണം ചെയ്യാമെന്നുള്ളത് ഇദ്ദേഹം പറഞ്ഞു തരും. അത് മാത്രമല്ല ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ മറ്റ് ആ, സർവീസുകളും വീടുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സാർ നമുക്ക് തരും. അപ്പോൾ സാർ, എന്തൊക്കെയാണ് നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് ആ, സ്വയരക്ഷയ്ക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്? പ്രത്യേകിച്ച് ഗ്യാസ് സിലിണ്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരാമോ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ നിലവിലൊരു പ്രാഥമിക ഘട്ടത്തിൽ ഒരു സിലിണ്ടർ ഗ്യാസ് ലീക്കാവുകയോ അതല്ലെങ്കിൽ ഒരു ഗ്യാസ് fire ഉണ്ടാവുകയോ ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പൊതുജനങ്ങൾക്ക് കൃത്യമായ ധാരണയില്ല. ആ ധാരണ കൊടുക്കാനും ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് നമ്മളിവിടെ സംഘ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിൽ ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ സിലിണ്ടർ നമ്മൾ ആദ്യം തന്നെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ എക്സ്പയർ ഉണ്ട്. ഇതിലൊരു എക്സ്പയർ ഡേറ്റ് ഉണ്ടാവും. കാണിച്ചാൽ നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്ന എക്സ്പയർ ഡേറ്റ് ഉണ്ടാവും. രണ്ടായിരത്തി ഇതിൽ രണ്ടായിരത്തി ഇരുപത്തൊൻപത് ഡി എന്നാണ്, അല്ല ഇരുപത്തൊൻപത് ഡി എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊൻപത് ഡി എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു വർഷത്തെ നാല് നാലായി തിരിക്കാം, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്ന്. അത് എ എന്നും ബി എന്ന് പറയുന്നത് ഏപ്രിൽ, മെയ്, ജൂൺ എന്ന് പറയുന്നത് ബി എന്നും, അപ്പോൾ ഡി എന്ന് പറയുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ. ഇതാണ് ഈ മൂന്ന് മാസമാണ്. അപ്പോൾ ആ ഡി അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊൻപത് ഡിസംബർ മാസം വരെ ഏത് സിലിണ്ടർ ഉപയോഗിക്കാം? ഈ സിലിണ്ടർ ഉപയോഗിക്കാം. ഇനി ഇത് ലീക്ക് വരാൻ സാധ്യത ഈ റെഗുലേറ്ററിൻ്റെ ഈ ഭാഗങ്ങളിൽ മാത്രമേ ലീക്ക് വരാൻ സാധ്യതയുള്ളൂ. ക്ലിയർ ആണോ? അങ്ങനെ ഒരു ലീക്ക് വന്നാൽ നിങ്ങൾ ആദ്യം തന്നെ റെഗുലേറ്റർ കണക്ട് ചെയ്യുമ്പോൾ ഒരു ലീക്ക് വന്നാൽ വീണ്ടും ആ റെഗുലേറ്റർ അയച്ചിട്ട് വീണ്ടും ഒന്ന് എടുത്തിടുക. എന്നിട്ടും ലീക്ക് വരികയാണെങ്കിൽ ഈ വാഷർ, ഇതിനകത്തൊരു വാഷർ ഉണ്ട്, ഇതിനകത്തൊരു വാഷർ ഉണ്ട്, കണ്ടോ? ബ്ലൂവിലൊരു വാഷർ ഉണ്ട്. ഈ വാഷർ ചിലപ്പോൾ ഷേപ്പ്ലെസ് ആയിട്ട് കിടക്കുകയോ അല്ലെങ്കിൽ ദ്രവിച്ചു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ലീക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ട് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം? ഈ വാഷർ മാറ്റാൻ ഏജൻസിയോട് പറഞ്ഞാൽ അവർ മാറ്റി തരും. ഇനി ചിലപ്പോൾ ഇതിൽ ചെറിയ പൊടി എന്തെങ്കിലും കയറിയാലും ലീക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളൊരു പേന കൊണ്ട് എന്ത് ചെയ്യാം? കണ്ടോ? അപ്പൊ അങ്ങനെ ഫുൾ പ്രഷറിൽ പോകുമ്പോൾ ചെറിയ പൊടിയാണെങ്കിൽ പോയി കിട്ടും. ക്ലിയർ ആണോ? ഈ രീതിയിലാണ് ലീക്ക് വരാൻ സാധ്യത. എന്നിട്ടും ലീക്ക് വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഇങ്ങനെ ഒരു ക്യാപ്പ് ഉണ്ട്, ഈ ബ്ലാങ്ക് ക്യാപ്പ് ഇട്ടിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? തുറസായ സ്ഥലത്ത് മാറ്റി വെക്കുക. ഏജൻസിയെ വിളിച്ച് പറയുക. ക്ലിയർ ആണോ? അല്ലെങ്കിൽ ഫയർ സർവീസിനെ വിളിച്ച് പറയുക. ഓക്കെ ആണോ? ഇനി ശ്രദ്ധിച്ചോളൂ.
ഒന്ന് മോളെ എത്ര പുറകിൽ നിന്നോ കേട്ടോ. കാണുന്നുണ്ടോ? ഇത് തമ്മിലൊരു ഗ്യാപ്പ് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിക്കൂ. ഓക്സിജന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ fire ഉണ്ടാവുകയുള്ളൂ. ഇത് തമ്മിൽ ഓക്സിജൻ, അന്തരീക്ഷത്തിലുള്ള ഓക്സിജന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? fire ഉണ്ടാവുള്ളൂ. ക്ലിയർ ആണോ? ഇവിടെ കത്തി ഇതിനകത്തേക്ക് കടന്നു ചെന്നോ? ഇല്ല. ഒരു കാരണം വെച്ചാലും ഈ fire ഇതിനകത്ത് പോയി കത്തില്ല. ഞാനിപ്പോ ഒരു തീപ്പെട്ടിക്കോള് ഇതിനകത്തിട്ടാലും കത്തില്ല. എന്തുകൊണ്ട് കത്തില്ല? അതിന്റെ അകത്ത് ഓക്സിജന്റെ സാന്നിധ്യമില്ല. ക്ലിയർ ആണോ? ഇതിന്റെ അകത്തേക്ക് fire കടന്നു ചെന്ന് എന്ത് സംഭവിക്കില്ല? പൊട്ടിത്തെറി സംഭവിക്കില്ല. ഇനി പൊട്ടിത്തെറിക്കാൻ ഒരു സാഹചര്യം ഉണ്ട്. എന്തുകൊണ്ടാ? ഇതിങ്ങനെ കത്തും. ശരിയാണോ? നിങ്ങളെ വീടുകളിന് ചുറ്റും എന്തൊക്കെ വെക്കും? മറ്റ് പാഴ്വസ്തുക്കളൊക്കെ ഇതിന് ചുറ്റുമായിരിക്കും. വിറകുണ്ടാവും, പ്ലാസ്റ്റിക് പാത്രങ്ങളുണ്ടാവും, ശരിയല്ലേ? അത് കത്താൻ സാധ്യതയുണ്ട്. അതൊരു ഇരുപത് മിനിറ്റ് കത്തിയാൽ ഇത് പൊട്ടിത്തെറിക്കും. ക്ലിയർ ആണോ? അത് ഇരുപത് മിനിറ്റോളം കത്തിയ, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഹൈ പ്രഷറിൽ കത്തിയ ചൂടിൽ കത്തിയാൽ എന്ത് സംഭവിക്കും? ആ ഇത് ദ്രാവകമായിട്ടാണ് ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് തിളയ്ക്കും. തിളച്ചത് വാതകാവസ്ഥയിലാക്കാനുള്ള സ്പേസ് ഇതിനകത്ത് ഉണ്ടാവില്ല. അപ്പൊ എന്ത് സംഭവിക്കും? ബ്ലാസ്റ്റ് ബ്ലാസ്റ്റ് സംഭവിക്കും, പൊട്ടിത്തെറി സംഭവിക്കും. ഈ രീതിയിലാണ് പൊട്ടിത്തെറിക്ക് സാധ്യത. ഇനി ഒരു പൊട്ടിത്തെറിക്കും കൂടി സാധ്യതയുണ്ട്. ഈ fire, ഇപ്പൊ ഇങ്ങനെ ഒരു fire സംഭവിച്ചു, ഇങ്ങനെ ലീക്കാവും. നിങ്ങൾ ചിലപ്പോൾ തീ അണയ്ക്കും. അപ്പൊ എന്ത് സംഭവിക്കും? ഇങ്ങനെ ലീക്കാവും. ഇങ്ങനെ ലീക്കിന്റെ സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾ എന്താ ചെയ്യാറ്? ഒരു മൂന്ന് വീട് അപ്പുറത്ത് പോയി നിൽക്കും. അങ്ങനെയാണ് പതിവ്, അല്ലേ? യഥാർത്ഥത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ലീക്ക് കണ്ടാൽ ഈ വാൽവ് ക്ലോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത് മാറ്റിയോ ബ്ലാങ്ക് ആപ്പ് ഇട്ടാൽ തന്നെ ലീക്ക് നിൽക്കും. ഇനി ഒരുപക്ഷെ ഇതെല്ലാം കത്തിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇതൊരു തുറസായ സ്ഥലത്തേക്ക് മാറ്റി വെക്കുക, പൊട്ടിത്തെറിക്കില്ല. അത് ഇനിയിപ്പോ നിങ്ങൾക്ക് അതിനും പറ്റില്ല, ഇത് നനച്ചു കൊടുക്കുക. ക്ലിയർ ആണോ? എന്ത് ചെയ്യണം? ഇത് നനച്ചു കൊടുക്കുക. ക്ലിയർ ആയോ? നിലവിൽ നമ്മൾ ആദ്യം എല്ലാവരും ചെയ്യുന്നത് സിലിണ്ടറിൽ അല്ല സിലിണ്ടറിൽ റെഗുലേറ്റർ കണക്ട് ചെയ്താൽ തന്നെ സ്റ്റൗവിൽ കണക്ട് ചെയ്ത് നേരെ ഒറ്റടി ഫുൾ പ്രഷറിൽ തുറക്കും. ഫുൾ പ്രഷറിൽ തുറക്കുമ്പോഴാണ് പെട്ടെന്നുണ്ടാകുന്ന ഒരു ശബ്ദത്തോടു കൂടിയുള്ള fire ഉണ്ടാവാൻ സാധ്യത. അപ്പൊ എന്ത് ചെയ്യുക? വളരെ സാവധാനം കുറച്ച് മാത്രം തുറന്നു കൊടുക്കുക. ക്ലിയർ ആണോ? കുറച്ച് മാത്രം തുറന്നു കൊടുത്താൽ അവിടെ കറക്റ്റ് പ്രഷറേ കിട്ടുകയുള്ളൂ. പൊതുജനങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഥമ ശുശ്രൂഷയാണ് C P R, cardio pulmonary resuscitation. ഹൃദയമിടിപ്പ് നിന്നു പോയാൽ നമ്മൾ വീണ്ടെടുക്കാൻ കൊടുക്കുന്ന ഒരു firstaid ആണ് C P R, cardio pulmonary resuscitation. നമ്മൾ സി പി ആർ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഹാർട്ട് ബീറ്റ് നിന്നു പോയാൽ അത് നമ്മളൊരു കൃത്രിമ പ്രഷർ നൽകിക്കൊണ്ട് ഹൃദയമിടിപ്പ് എടുപ്പിക്കാൻ, അതായത് ഹൃദയം പമ്പ് ചെയ്യിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? സി പി ആർ കൊടുക്കുന്നത്. നമ്മൾ സി പി ആർ കൊടുക്കുന്നതിന് മുൻപ് ആദ്യം ഒരു കുഴഞ്ഞു വീണ വ്യക്തിയെ നമ്മൾ ഓടിച്ചെന്ന് അവരടുത്ത് ചെന്ന് ഇരിക്കുന്നതിന് മുൻപ് നമ്മൾ സെൽഫ് safety നോക്കിയിരിക്കണം. മറ്റ് അപകട സാധ്യതയൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവർ എടുത്തതിന് ശേഷം നല്ലൊരു പ്രതലത്തേക്ക് കിടത്തി, കിടത്തിയതിന് ശേഷം റെസ്പോൺസ് ചെക്ക് ചെയ്യണം. റെസ്പോൺസ് ഷോൾഡറിൽ, അഡൾട്ടിനെ നമ്മൾ ഷോൾഡറിൽ അടിച്ച് വേണം റെസ്പോൺസ് ചെക്ക് ചെയ്യാൻ. അഡൾട്ടിനെ നമ്മൾ ഷോൾഡറിൽ അടിച്ചിട്ട് are you okay അല്ലെങ്കിൽ ചേട്ടാ ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കണം. റെസ്പോൺസ് ചെക്ക് ചെയ്തതിന് ശേഷം റെസ്പോൺസ് ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് ബോധമില്ല എന്നുള്ളത് മനസ്സിലാക്കി അത് തന്നെ പൾസ് ചെക്ക് ചെയ്യണം. മൂന്ന് വിരലോ രണ്ട് വിരലോ ഉപയോഗിച്ച്, അത് റിസ്റ്റ് പൾസ് ചെക്ക് ചെയ്യണമെന്നില്ല, കരോട്ടി പൾസ് ചെക്ക് ചെയ്യാം. മൂന്ന് വിരൽ ഉപയോഗിച്ച് കരോട്ടി പൾസാണ് ചെക്ക് ചെയ്യുക. നെക്കിന്റെ ഈ സൈഡിലാണ് കരോട്ടി പൾസ് ഉണ്ടാവുക. കരോട്ടി പൾസ് ചെക്ക് ചെയ്യുക. പൾസ് ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഒരു ഹൃദയമിടിപ്പ് നിന്ന് പോയിരിക്കുന്നെന്ന് മനസ്സിലാക്കാം.
ഏറ്റവും അതിലെ പ്രധാനപ്പെട്ട ഫസ്റ്റ് എയ്ഡിലെ സി പി ആറിലെ പ്രധാനപ്പെട്ട രണ്ട് പ്രോസസ്സായ ചെസ്റ്റ് കംപ്രഷനും മൗത്ത് ബ്രീത്തും ആണ്. സി പി ആറിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രോസസ്സാണ് ചെസ്റ്റ് കംപ്രഷനും മൗത്ത് ബ്രീത്തും. ചെസ്റ്റ് കംപ്രഷൻ്റെ പൊസിഷൻ ഇവിടെ നമുക്ക് കൂട്ടിമുട്ടുന്നൊരു എല്ലുണ്ട്, അതിനാണ് സ്റ്റേണം എന്ന് പറയുക. സ്റ്റേണം സ്റ്റേണം എന്നാണ് പറയുക. ഈ കൂട്ടിമുട്ടുന്ന എല്ലിനെ സ്റ്റേണം പറയും. അതിന് രണ്ട് വിരല് മുകളിലായിട്ട് വേണം ചെസ്റ്റ് കംപ്രഷൻ്റെ പൊസിഷൻ. കറക്റ്റ് ചെസ്റ്റ് കംപ്രഷൻ്റെ എടുത്തു എന്ത് ചെയ്യുക, അല്ലെങ്കിൽ നിപ്പിൾ ടു നിപ്പിളിൻ്റെ മൂക്കിൽ നിന്ന് ഒരു ഇമാജിനറി ലൈൻ വരയ്ക്കുകയാണെങ്കിൽ നിപ്പിൾ ടു നിപ്പിളിൻ്റെ സെൻറ്ററിൽ വേണം ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കാൻ. അതേപോലെ തന്നെ മൗത്ത് ബ്രീത്ത് കൊടുക്കണം. മൗത്ത് ബ്രീത്ത് എങ്ങനെ കൊടുക്കാൻ, ചിന്നൊന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് മൂക്ക് അടച്ചു പിടിച്ചതിന് ശേഷം ശക്തിയായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശക്തിയായിട്ട് രണ്ട് തവണ ഊതി കൊടുക്കുക. ഇനി ഒരു പക്ഷേ അവർ വൊമിറ്റ് ചെയ്തതോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ഒക്കെ അംശം വായിക്കാത്തുണ്ടെങ്കിൽ നമ്മൾ മറ്റ് ക്ലീൻ ചെയ്യണം. ഒരു കർച്ചീഫോ മറ്റെന്തെങ്കിലും തുണിയെടുത്ത് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം മൗത്ത് ബ്രീത്ത് കൊടുക്കുക. ഇനി അഥവാ ബ്ലഡ് നിങ്ങൾക്ക് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ, വൊമിറ്റ് ചെയ്തോ മാറ്റാൻ പറ്റിയില്ലെങ്കിൽ മൗത്ത് ബ്രീത്ത് കൊടുക്കണമെന്നില്ല. നിങ്ങൾക്ക് എന്ത് തുടരാം, സി പി ആറിലെ ചെസ്റ്റ് കംപ്രഷൻ തൊടാം. ഇത് എപ്പം നിർത്താം? ഒന്നിലെ ഡോക്ടറെ സേവനം കിട്ടണം, അല്ലെങ്കിൽ ഇവർ ചുമച്ചുകൊണ്ട് ബ്രീത്ത് എടുത്തിരിക്കും. ക്ലിയർ ആണോ? ഞാൻ അതിൻ്റെ കറക്റ്റ് കാണിച്ചു തരാം. സ്റ്റേണം അതിന് രണ്ടുപേരിലും മുകളിലായിട്ട് എന്ത് ചെയ്തു, മുപ്പത് തവണ one two three four five six seven eight nine ten eleven twelve thirty forty fifty sixty seventy eighty ninety twenty twenty one twenty two twenty three twenty four twenty five twenty six twenty nine twenty thirty. ഇങ്ങനെ മുപ്പത് തവണ ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കുക. രണ്ട് മൗത്ത് ബ്രീത്ത് കൊടുക്കുക. മൗത്ത് ബ്രീത്ത് കൊടുക്കുന്നത് ശക്തിയായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശക്തിയായിട്ട് അവർ വായിക്കകത്ത് ഊതി കൊടുക്കുക. ചിന്ന് ലിഫ്റ്റ് ചെയ്തതിന് ശേഷം ഹെഡ് ടു അതിൻ്റെ ചിൻ ലിഫ്റ്റ് എന്നാ പറയുക. ചിന്നൊന്ന് ലിഫ്റ്റ് ചെയ്തതിന് ശേഷം മൂക്ക് അടച്ചു പിടിച്ചതിന് ശേഷം ശക്തിയായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശക്തിയായിട്ട് അവർ വായിക്കകത്ത് രണ്ട് തവണ ഊതി കൊടുക്കുക. നമ്മൾ ഹീൽ ഓഫ് പാം കൈപ്പത്തി ഉപയോഗിച്ച് വേണം ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കാൻ.
പ്രാഥമികമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് തീ കെടുത്താനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഫയർ എക്സ്റ്റിങ്ഷറുകൾ. അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്ന് പഠിക്കാം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ഒരു extinguisher കണ്ടു കഴിഞ്ഞാൽ അത് ഫില്ലാണോ എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് അതിലൊരു ഗേജ് നോക്കിക്കൊണ്ടാണ്. ആ ഗേജിൽ ഗ്രീൻ റീഡിങ്ങിലാണ് അത് നിൽക്കുന്നതെങ്കിൽ ആ extinguisher നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമാണെന്നാണ്. റെഡിലേക്ക് പോകുന്നതാണെങ്കിൽ അത് ഉപയോഗിക്കാൻ സാധ്യമല്ല. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ഗ്രീൻ ആണെന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം അടുത്തതായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇതിലൊരു പിന്നുണ്ട്. ഈ ഫയർ എക്സ്റ്റിങ്ഷറിൽ ഒരു പിന്നുണ്ട്. ആ പിന്ന് എന്ത് ചെയ്യണം? ആദ്യം തന്നെ വലിച്ച് ഊരണം. എന്തിൽ എങ്കിൽ മാത്രമേ പ്രസ് ചെയ്താൽ നമുക്ക് ഇതിൽ നിന്ന് ഡി സി പി പൗഡർ പുറത്തേക്ക് വരുള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യം പിന്ന് വലിച്ചൂരുന്നു. ശേഷം എവിടെയാണോ ഫയർ ഉണ്ടാകുന്നത് ആ ഫയറിലേക്ക് എന്ത് ചെയ്യണം? ഈ നോസിൽ എയിം ചെയ്യണം. എയിം ചെയ്യുന്നതിന് ശേഷം ഈ പ്രസ് ചെയ്യുന്ന ഭാഗത്ത് എന്ത് ചെയ്യണം? പ്രസ് ചെയ്യുക. ശേഷം ഫയർ എങ്ങോട്ടാണോ ആ ഭാഗത്തെല്ലാം സ്ക്യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡ് പാസ് എന്നുള്ള ഒരു മെത്തേഡാണ് അറിയപ്പെടുന്നത്. ആദ്യം തന്നെ ഈ പുൾ പുൾ the പിൻ, അതിനുശേഷം എയിം ചെയ്യുക, അതിനുശേഷം സ്ക്യൂസ് ചെയ്യുക, അതിനുശേഷം സ്വീപ്പ് ചെയ്യുക. ഒരു ഇൻഫ്ലാറ്റബിൾ ടവർ ലൈറ്റ് ആണ്. അതായത് നമ്മൾ ഏതെങ്കിലും ദുരന്ത മുഖങ്ങളിൽ വെളിച്ചത്തിന്റെ ഒരു കുറവ് വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടവർ ലൈറ്റാണ് ഇത്. ഇത് ജനറേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഇതൊരു വാട്ടർ മിസ്റ്റ് ഫയർ extinguisher ആണ്. അതായത് നമ്മൾ എന്താ പറയുക, ചെറിയ ചെറിയ ഫയറുകൾക്കെല്ലാം ഈ ഒരു സംവിധാനം ഉപയോഗിച്ചു വരുന്നു. ചൂരൽമല ദുരന്തത്തിന്റെ ഒരു മിനിയേച്ചറാണ് ഇത്. നമ്മുടെ സേനാംഗങ്ങൾ തന്നെ തയ്യാറാക്കിയ ഒരു ചെറിയൊരു മിനിയേച്ചർ സംവിധാനമാണ്. ഫയർ എൻട്രി ചെയ്യുന്നതല്ല, ഫയർ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫയർ സ്യൂട്ടാണ്. അതുപോലെ തന്നെ ഓക്സിജൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് breathing apparatus. S C B എന്നാണ് പറയുക. സെൽഫ് കണ്ടെയ്ൻഡ് ബ്രീത്തിങ് അപ്പാരറ്റസ് ആണ്. ഇതിലൊരു സിലിണ്ടർ ഉണ്ട്, ഓക്സിജൻ സിലിണ്ടർ ഉണ്ട്. ആ സിലിണ്ടറിന്റെ ആ സിലിണ്ടറിന്റെ സഹായത്തോടെ നമ്മൾ ശ്വസനയോഗ്യമല്ലാത്ത സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഫയർ സ്യൂട്ട് ധരിച്ചുകൊണ്ട് അത് വെയർ ചെയ്തുകൊണ്ട് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണിത്. മറ്റൊരു സംവിധാനമാണ് നമ്മൾ വെള്ളത്തിനടിയിലുള്ള റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് സ്കൂബ എന്ന് പറയുന്നത്. പല രക്ഷാപ്രവർത്തനങ്ങൾക്കും ഈ വെള്ളത്തിനടിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് സ്കൂബ ഉപയോഗിച്ചു വരുന്നു. ഇതാണ് സ്പൈൻ ബോർഡ് സ്ട്രക്ചർ. അതായത് നട്ടെല്ലിന് പരിക്ക് പറ്റിയ ഒരാളെ നമ്മൾ കൃത്യമായി ക്യാരിങ് ചെയ്യുന്നത് ഈ സ്പൈൻ ബോർഡ് സ്ട്രക്ചർ ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ ഫയർ സർവീസിൽ നമ്മൾ ഓരോ റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്ന കുറേയധികം കെട്ടുകളുടെ ഡെമോൺസ്ട്രേഷനാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് ഫയർ സർവീസിൽ ഉപയോഗിക്കുന്ന ഓസാണ്. അതായത് നമ്മൾ പമ്പ് ചെയ്യാനായിട്ട് കൂടുതലും ഉപയോഗിക്കുന്നത് ഈ ഒരു ഓസ് ഉപയോഗിച്ചുകൊണ്ടാണ്. പിന്നെ ഇത് ഡിവൈഡിങ് ബ്രീച്ചിങ് എന്ന് പറയും. ഫയർ സർവീസിലുള്ള മറ്റൊരു ഉപകരണമാണ്. അതായത് നമ്മൾ പല സ്ഥലങ്ങളിലേക്കും ഓസിലൂടെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഡിവൈഡിങ് ബ്രീച്ചിങ്. അടുത്തത് ഇത് ഫോഗ് നോസിൽ എന്ന് പറയും. ഈ ഉപകരണത്തിനെ ഫോഗ് നോസിൽ എന്ന് പറയുന്നത്. ഇതെല്ലാം ഓരോ തരത്തിലുള്ള ബ്രാഞ്ചുകളാണ്. ഓരോ ഫയറിനായിട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ബ്രാഞ്ചുകളാണ്. ഇത് ഫോഗ് നോസിലാണ്. അതുപോലെ ഇത് ഡിഫ്യൂസർ ബ്രാഞ്ചാണ്. ഇതും അതുപോലെ തന്നെ ഡിഫ്യൂസർ ബ്രാഞ്ചാണ്. ഇത് ജെറ്റ് സ്പ്രേ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബ്രാഞ്ചാണ്. ഇത് റിവോൾവിംഗ് ഹെഡ് എന്ന് പറയും. അതായത് ബേസ്മെന്റുകളിൽ ഉണ്ടാകുന്ന ഫയറിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കുമ്പോൾ ഈ ഹെഡ് എന്ത് കറങ്ങുന്നു, അങ്ങനെ ആ ഫയർ അണയ്ക്കാൻ സാധിക്കുന്നു. ഇത് ഹാൻഡ് കൺട്രോൾഡ് ബ്രാഞ്ചാണ്. നമുക്ക് നമുക്ക് തന്നെ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. മറ്റൊന്ന്, ഇത് ഒരു മോണിറ്ററാണ്. അതായത് എവിടെയാണോ ഫയർ ഉണ്ടായിരുന്നത് അതിന്റെ തൊട്ടടുത്ത് തന്നെ ഫിക്സ്ഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഓസ് കണക്ട് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്രാഞ്ചാണ് മോണിറ്റർ. ഇതൊരു ഹൈഡ്രോളിക് ഹൈഡ്രോളിക് മെഷീനാണ്. അതായത് എന്തെങ്കിലും ആക്സിഡന്റ് പോലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സ്റ്റീല് അങ്ങനെയുള്ള സാധനങ്ങൾ കട്ട് ചെയ്യാനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഈ ഹൈഡ്രോളിക് മെഷീൻ. അതിന്റെ കട്ടറാണ് ഈ കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മരം, അതായത് റോഡ് ബ്ലോക്കുകളൊക്കെ മരം വീണ് റോഡ് ബ്ലോക്കുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മരം കട്ട് ചെയ്ത് മാറ്റാൻ ഉപയോഗിക്കുന്ന ഒരു ചെയിൻസോയാണ് ഇത്. ഓക്കെ, ഇത് ഇലക്ട്രിസിറ്റി ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ജനറേറ്റർ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും.
സർ, അതുപോലെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ പല കമന്റുകളും കാണാറുണ്ട്. ഫയർഫോഴ്സിനെ വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ വന്ന് വെള്ളം ആ, എടുത്ത് ചീറ്റി തുടങ്ങിയാൽ പെട്ടെന്ന് വെള്ളം തീർന്നു പോകുന്നു. അങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. ശരിക്കും എന്താണ് ഇതിന്റെ പിന്നിലുള്ള സത്യാവസ്ഥ?
അതായത് കേരളത്തിൽ നൂറ്റി ഇരുപത്തൊമ്പതോളം ഫയർ സ്റ്റേഷനുകളാണ് ഉള്ളത്. അപ്പോൾ ഓരോ സ്റ്റേഷനും ഓരോ ഏരിയകൾ ഇത്ര ഏരിയ കവർ ചെയ്യേണ്ടതായിട്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ഫയർ സ്റ്റേഷനിലേക്ക് കോള് കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഏരിയ എന്ന് പറയുന്നത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ട് എത്തേണ്ട ഏരിയ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുകയാണ്, ഒരു തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഫയർ സ്റ്റേഷനിലേക്ക് കോള് വരുന്നത്. ഓക്കെ, ഫയർ സ്റ്റേഷനിലേക്ക് കോള് വന്ന ഉടനെ തന്നെ അവിടെ ഒരു ക്രൂ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ ഒരു സെക്കൻഡുകൾക്കകം തന്നെ ആ കോളും അതിൻ്റെ മെസ്സേജും എഴുതിയെടുത്തതിന് ശേഷം ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. പിന്നെ എടുക്കുന്നത് ഇപ്പോൾ പത്ത് കിലോമീറ്റർ ആണെങ്കിൽ ആ കിലോമീറ്ററിലേക്ക് നാലായിരത്തി അഞ്ഞൂറ് ലിറ്റർ അല്ലെങ്കിൽ മൂവായിരം, ഓരോ വണ്ടിക്ക് ഓരോ കപ്പാസിറ്റിയാണ്. ആ ലിറ്റർ വെള്ളവും അത് വെച്ച് ലോഡും വെച്ച് കൊണ്ടുവരുന്ന വാഹനങ്ങൾ എത്താനുള്ള ഒരു സമയം നമ്മളിപ്പോൾ നോർമലി വരുന്ന പോലെ ആംബുലൻസിന്റെ സ്പീഡിലൊന്നും ചിലപ്പോൾ ഒരു ഫയർ എഞ്ചിന് ആ സ്ഥലത്ത് എത്താനായിട്ട് സാധിക്കില്ല. ഓക്കെ, പരമാവധി എങ്കിൽ പോലും പരമാവധി ഒരു സ്പീഡ് എടുത്തുകൊണ്ടായിരിക്കും നമ്മൾ ആ പത്ത് കിലോമീറ്റർ കവർ ചെയ്യുന്നത്. ചിലപ്പോൾ അതിനൊരു പത്ത് മിനിറ്റ് എടുക്കുമായിരിക്കും. ആ ഒരു താമസം മാത്രമാണ് ഉണ്ടാകുന്നത്. പിന്നെ ഒരു സ്പോട്ടിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ആക്സിഡന്റ് ഉണ്ടായി ഉടനെ തന്നെ ചിലപ്പോൾ ഫയർഫോഴ്സിനെ വിളിക്കണം എന്നില്ല. ആക്സിഡന്റ് ഉണ്ടായി കുറേ സമയങ്ങൾക്ക് ശേഷമായിരിക്കും ഫയർഫോഴ്സിനെ വിളിക്കുന്നത്. അപ്പൊ നമ്മൾ എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ അതിനുശേഷം കൂടുന്ന ജനങ്ങൾ വിചാരിക്കും ഫയർ ഫോഴ്സ് എത്താൻ ഇത്രയും ടൈം എടുത്തു, അല്ലെങ്കിൽ ഒരു തീപിടുത്തം ഉണ്ടാകുമ്പോൾ അത് പറയാൻ, അത് ആ മെസ്സേജ് കിട്ടാൻ ചിലപ്പോൾ കുറേ ടൈം എടുത്തിട്ടായിരിക്കും സ്റ്റേഷനിൽ മെസ്സേജ് കിട്ടുന്നത്. സ്റ്റേഷനിൽ മെസ്സേജ് കിട്ടിയാൽ ഉടനെ തന്നെ ഞങ്ങൾ ആ ഒരു സ്പോട്ടിലെത്തും. പക്ഷേ ജനങ്ങൾ വിചാരിക്കുന്നത് ഫയർ ഫയർഫോഴ്സ് തീ കത്തിയതും അത് എന്താ പറയുക, ഫയർഫോഴ്സിനെ അറിയാൻ പ്രത്യേക കഴിവുണ്ട് എന്നുള്ള ചിന്തയാണ് ജനങ്ങൾക്ക്. അങ്ങനെ ഒരു കഴിവും ഫയർഫോഴ്സിനില്ല. ആ ഒരു മെസ്സേജ് കിട്ടിയാൽ മാത്രമേ ഫയർ ഫയർഫോഴ്സിന് ഫയർ സ്റ്റേഷനിൽ നിന്നും ഒരു സ്പോട്ടിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന പല മെസ്സേജുകളും ഇപ്പോൾ ഒരു ഫോൺ കോൾ ചെയ്യും, ചെയ്തിട്ട് സാറേ ഇന്ന സ്ഥലത്ത് ഒരു തീപിടുത്തം എന്ന് പറയും, എന്താ ഡീറ്റെയിൽ ഒന്നും തരില്ല. പിന്നെ നമ്മൾ തിരിച്ച് ആ നമ്പറിൽ അത് കട്ട് ചെയ്ത് പോകും. തിരിച്ച് ആ നമ്പറിലോട്ട് വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർ എടുക്കണമെന്നില്ല. കുറേ ടൈം കഴിഞ്ഞ് എടുക്കുമ്പോഴായിരിക്കും നമ്മൾ വീണ്ടും ഡീറ്റെയിൽ കിട്ടി സ്പോട്ടിലേക്ക് എത്തുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഒരു ഫയർ സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണെങ്കിൽ എന്താണ് മെസ്സേജ്, എന്താണ് സംഭവിച്ചിരിക്കുന്നത്, അതൊരു എമർജൻസി ആണോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക. നിങ്ങൾ ഏത് സമയത്ത് നൂറ്റൊന്ന് അല്ലെങ്കിൽ ഓരോ സ്റ്റേഷൻ്റെ നമ്പറുകളിൽ വിളിച്ചാലും സെക്കൻഡുകൾക്കകം തന്നെ ഞങ്ങൾ ആ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുകയും ആ സ്പോട്ടിൽ എത്തുകയും ചെയ്യും. ഫയർ എഞ്ചിനിൽ ഒരു ഒരു വാഹനത്തിൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് ലിറ്റർ വരെയാണ് വെള്ളം ഉണ്ടാകുക. അതായത് മൂവായിരം പൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ മൂവായിരം ലിറ്റർ വരെ ഒരു മിനിറ്റിൽ ചിലപ്പോൾ പമ്പ് ചെയ്താൽ തീരാം. പക്ഷേ മിക്ക ഫയറുകളിലും ആ ഒരു രീതിയിലേക്കൊന്നും പമ്പ് ചെയ്യില്ല. കാരണം ആ അത്രയും പ്രഷറിലായിരിക്കും വെള്ളം വരുന്നത്. അപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ആ വാഹനത്തിന്റെ പകുതി ജലം വരെ തീരാനുള്ള പമ്പാണ് നമ്മുടെ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, നമ്മൾ അത്രയും സ്പോട്ടിൽ ആ ഒരു മിനിറ്റ് കൊണ്ട് തീർക്കില്ല എങ്കിൽ പോലും ആ ഒരു മിനിറ്റ് കൊണ്ട് ആ വാഹനത്തിന്റെ പകുതി ജലം വരെ തീരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാലോ, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ ആ വാഹനത്തിന്റെ വെള്ളം തീരാം. ഓക്കെ, പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒരു സ്റ്റേഷനിൽ ഒന്നോ രണ്ടോ വാഹനങ്ങൾ മാത്രമേ ചിലപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു വാഹനം വന്ന് വെള്ളം പമ്പ് ചെയ്യുമ്പോഴായിരിക്കും ഈ ഒരു സാഹചര്യം കുറച്ചുകൂടി കൂടുതൽ തീവ്രമാണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു സ്റ്റേഷനിലേക്ക് വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു നൂറ്റി ഇരുപത്തി ഒമ്പത് സ്റ്റേഷനുകൾ മാത്രമാണ് ഉള്ളത്. പത്ത് കിലോമീറ്ററോ അല്ലെങ്കിൽ പതിനഞ്ച് കിലോമീറ്ററോ അപ്പുറത്തായിരിക്കും അടുത്തൊരു സ്റ്റേഷൻ ഉള്ളത്. അപ്പൊ ആ ഒരു സ്റ്റേഷനിൽ വണ്ടി വരാനുള്ള ഒരു സമയം കൂടെ ചിലപ്പോൾ ഒരു കാലതാമസത്തിനായിട്ട് എടുക്കാം.
അപ്പൊ ഇത്രയും വിലപ്പെട്ട ഡീറ്റെയിലുകൾ നമുക്ക് പറഞ്ഞു തന്ന ആ, kerala ഫയർഫോഴ്സിന്റെ എല്ലാ അംഗങ്ങൾക്കും നന്ദി പറയുകയാണ്. Thank you so much.